നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വെറുതെയാകുമോ എന്ന് ഭയമുണ്ടോ? എന്നാൽ കേട്ടോളൂ, ഭഗവാന്റെ കണക്കുപുസ്തകത്തിൽ നഷ്ടങ്ങളില്ല. ദൈവവുമായി കച്ചവടം നടത്തുന്നവരെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിശിതമായി വിമർശിക്കുന്നു. സ്വർഗസുഖം പോലും വെറും വിഷം പുരട്ടിയ മധുരമാണെന്ന് ഭഗവാൻ പറയുന്നത് എന്തുകൊണ്ട്? ജയവും തോൽവിയും നോക്കാതെ പാപം പുരളാതെ എങ്ങനെ കർമ്മം ചെയ്യാം? മനസ്സിന്റെ സമനില തെറ്റാതെ ജീവിക്കാനുള്ള ആ ഒരേയൊരു വിദ്യ ഇതാ. ഗീതയിലെ ഏറ്റവും വലിയ രഹസ്യം Samachittata. ഈ അറിവ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. സ്വാഗതം.
Krishna Hare Murari. ജയ് ശ്രീകൃഷ്ണ.
നമസ്കാരം, Krishna Hare Murari Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഗീതായാത്ര നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന്റെ ക്ഷത്രിയ രക്തത്തെ തൊട്ടുണർത്തുന്നത് നമ്മൾ കണ്ടു. അപമാനം മരണത്തേക്കാൾ വലുതാണ് എന്നും യുദ്ധം ചെയ്താൽ സ്വർഗമോ രാജ്യമോ ലഭിക്കുമെന്നും പറഞ്ഞ് ഭഗവാൻ അർജുനനെ യുദ്ധത്തിന് സജ്ജമാക്കി. പക്ഷേ അർജുനന്റെ ഉള്ളിലെ സങ്കടം ഇപ്പോഴും മാറിയിട്ടില്ല. ജയിച്ചാൽ രാജ്യം കിട്ടും, ശരിയാണ്. പക്ഷേ സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് കിട്ടുന്ന ആ ചോരപുരണ്ട രാജ്യം എനിക്കെന്തിനാണ് കൃഷ്ണ? അതിൽ പാപമില്ലേ എന്ന ചോദ്യം അർജുനന്റെ കണ്ണുകളിൽ ബാക്കിയാണ്. ഇവിടെ ഭഗവാൻ തന്റെ ഉപദേശത്തിന്റെ തലം മാറ്റുകയാണ്. അതുവരെ ഒരു രാജാവിന്റെ ഭാഷയിൽ സംസാരിച്ച കൃഷ്ണൻ ഇപ്പോൾ ഒരു യോഗീശ്വരനായി മാറുന്നു. പാപം പറ്റാതെ എങ്ങനെ കർമ്മം ചെയ്യാം എന്ന ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യം ഭഗവാൻ വെളിപ്പെടുത്താൻ തുടങ്ങുന്നു. Sankhya Yoga ത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്കുള്ള ആ വലിയ പാലം നമുക്ക് കടക്കാം. ആ രംഗമൊന്ന് മനസ്സിൽ കാണൂ. അർജുനൻ കണ്ണീരോടെ നിൽക്കുന്നു. ചുറ്റും മരണം കാത്തുനിൽക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർ. എന്നാൽ കൃഷ്ണന്റെ മുഖത്ത് മാത്രം പൗർണമി ചന്ദ്രനെപ്പോലെ തെളിഞ്ഞ പുഞ്ചിരി. ആ പുഞ്ചിരിയിൽ സകല വേദങ്ങളുടെയും സാരം ഒളിഞ്ഞിരിപ്പുണ്ട്. ഭഗവാൻ അർജുനന്റെ കൈകളിൽ പിടിച്ച് അവനെ കർമ്മത്തിന്റെ പുതിയൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവിടെ ജയമില്ല, തോൽവിയില്ല, അവിടെ ശാന്തി മാത്രമേയുള്ളൂ. ശ്ലോകം മുപ്പത്തിയെട്ട് കേൾക്കാം. പാപമില്ലാത്ത കർമ്മം, Samachittata. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യം സ്വനൈവം പാപമവാപ്സ്യസി. അർത്ഥം: സുഖത്തെയും ദുഃഖത്തെയും ലാഭത്തെയും നഷ്ടത്തെയും ജയത്തെയും തോൽവിയെയും തുല്യമായി കണ്ടുകൊണ്ട് നീ യുദ്ധത്തിനൊരുങ്ങുക. ഇപ്രകാരം ചെയ്താൽ നിനക്ക് പാപം ബാധിക്കുകയില്ല. വിശദീകരണം. പ്രിയപ്പെട്ടവരെ, ഗീതയിലെ ഏറ്റവും വിപ്ലവകരമായ വരികളാണിത്. ഇത്രയും നേരം ഭഗവാൻ പറഞ്ഞത് യുദ്ധം ചെയ്താൽ സ്വർഗം കിട്ടും, രാജ്യം കിട്ടും എന്നായിരുന്നു. അതൊരു കച്ചവടമായിരുന്നു. എന്നാൽ ഇവിടെ ഭഗവാൻ പറയുന്നു, അർജുന, നീ ആ കിട്ടാൻ പോകുന്ന സ്വർഗത്തെയും മറന്നേക്കൂ. ജയിക്കുമോ തോൽക്കുമോ എന്ന് ചിന്തിക്കരുത്. നിന്റെ ധർമ്മം ചെയ്യുക എന്നത് മാത്രമാകണം നിന്റെ ലക്ഷ്യം. ഇതൊരു അത്ഭുതവിദ്യയാണ്. ഒരു ഉദാഹരണം പറയാം. ഒരു വൈദ്യൻ തന്റെ ശത്രുവിനെ ചികിത്സിക്കേണ്ടി വരുന്നു എന്ന് കരുതുക. ആ സമയത്ത് ഇവൻ മരിച്ചാൽ എനിക്ക് സന്തോഷമെന്ന് വൈദ്യൻ ചിന്തിച്ചാൽ കൈവിറയ്ക്കും, ചികിത്സ പിഴയ്ക്കും. എന്നാൽ രോഗം മാറ്റുക എന്നത് എന്റെ ധർമ്മമാണ് എന്ന് മാത്രം ചിന്തിച്ചാലോ, അവിടെ വൈദ്യനും രോഗിയും തമ്മിലുള്ള പകയില്ലാതാകുന്നു. അതുപോലെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ, സങ്കടവും സന്തോഷവും മനസ്സിൽ വയ്ക്കാതെ ഒരു യന്ത്രം പ്രവർത്തിക്കുന്നതുപോലെ നീ നിന്റെ കടമ ചെയ്യൂ. അപ്പോൾ ഒരു പാപവും നിന്നെ തൊടില്ല.
ഇതാണ് Samachittata. ശ്ലോകം മുപ്പത്തിയൊൻപത് കേൾക്കാം. ബുദ്ധിയോഗത്തിലേക്ക്. Karma Yoga. ഏഷാ തേ ഭിഹിത സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അർത്ഥം: അല്ലയോ പാർത്ഥ, ആത്മാവിനെക്കുറിച്ചുള്ള ജ്ഞാനം, സാംഖ്യം ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. ഇനി കർമ്മയോഗത്തെക്കുറിച്ചുള്ള Buddhi Yoga അറിവ് കേട്ടാലും ഈ ബുദ്ധി കൊണ്ട് നീ കർമ്മങ്ങളുടെ കെട്ടുപാടുകളെ പൊട്ടിച്ചെറിയും. വിശദീകരണം. ഭഗവാൻ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. അതുവരെ പറഞ്ഞത് അറിവായിരുന്നു. ഇനി പറയാൻ പോകുന്നത് പ്രവൃത്തിയാണ്. നമുക്ക് പലർക്കും വേദാന്തം പറയാനറിയാം, പക്ഷേ ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ തളർന്നു പോകും. അറിവ് മാത്രം പോരാ, അത് ജീവിതത്തിൽ പകർത്താനുള്ള വിദ്യ കൂടി വേണം എന്ന് ഭഗവാൻ പറയുന്നു. ആ വിദ്യയാണ് Karma Yoga. ഇത് ശീലിച്ചാൽ പിന്നെ ഒരു കർമ്മവും നിന്നെ ബന്ധിക്കില്ല. നീ ചെയ്യുന്ന ജോലി നിനക്ക് ഭാരമാവില്ല. ശ്ലോകം നാൽപ്പത് കേൾക്കാം. നഷ്ടമില്ലാത്ത കച്ചവടം. Nehaabhikramanashosti പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അർത്ഥം: ഈ കർമ്മയോഗത്തിൽ ഒരു പ്രയത്നവും പാഴായി പോകുന്നില്ല. ഇതിൽ വിപരീത ഫലം ഉണ്ടാകുന്നുമില്ല. ഈ ധർമ്മം അല്പമെങ്കിലും ആചരിക്കുന്നത് നമ്മളെ വലിയ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നു. വിശദീകരണം. എത്ര വലിയ ആശ്വാസമാണിത്! ഭൗതിക ലോകത്ത് നമ്മളൊരു കൃഷി ചെയ്യുന്നു എന്ന് കരുതുക. വിത്തിട്ടു, വെള്ളമൊഴിച്ചു, പക്ഷേ അവസാനം ഒരു വരൾച്ച വന്നാൽ എല്ലാം നശിച്ചു. നമ്മുടെ അധ്വാനം വെറുതെയായി. എന്നാൽ ഭഗവാൻ പറയുന്നു, ഈശ്വരനിലേക്കുള്ള വഴിയിൽ അല്ലെങ്കിൽ നല്ല കർമ്മങ്ങളുടെ വഴിയിൽ നീ വെക്കുന്ന ഒരൊറ്റ ചുവട് പോലും വെറുതെയാവില്ല. നിങ്ങളിന്ന് പത്ത് നാമം ജപിച്ചു, നാളെ മുടങ്ങിപ്പോയി, സാരമില്ല. ആ പത്ത് നാമത്തിന്റെ പുണ്യം അവിടെ തന്നെയുണ്ട്, അത് നശിക്കില്ല. നമുക്കെല്ലാവർക്കും അറിയാം അണ്ണാറക്കണ്ണന്റെ കഥ. ശ്രീരാമന് സേതുബന്ധന സമയത്ത് ചെറിയ മണൽത്തരികൾ ഇട്ടുകൊടുത്തു. ആ ചെറിയ സഹായം രാമൻ വലുതായി കണ്ടു. അതുപോലെ നമ്മൾ ചെയ്യുന്ന ചെറിയ സത്പ്രവൃത്തികൾ പോലും മരണസമയത്തെ വലിയ ഭയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. ഞാൻ ചെയ്തതൊക്കെ കുറഞ്ഞുപോയോ എന്നോർത്ത് ആരും വിഷമിക്കേണ്ടതില്ല. ശ്ലോകം നാൽപ്പത്തിയൊന്ന് കേൾക്കാം. ഏകാഗ്രമായ ബുദ്ധി. വ്യവസായസ്മിത ബുദ്ധിരേകേഹ കുരുനന്ദന ബഹുശാഖ ഹ്യനന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. അർത്ഥം: ഹേ കുരുനന്ദന, ഈ പാതയിൽ നിശ്ചയദാർഢ്യമുള്ളവരുടെ ബുദ്ധി ഒന്നിൽ മാത്രമേ ഉറച്ചിരിക്കൂ, ഏകാഗ്രമായിരിക്കും. എന്നാൽ നിശ്ചയമില്ലാത്തവരുടെ ബുദ്ധി പല വഴിക്ക് ചിതറിപ്പോകും. വിശദീകരണം. ഇവിടെയാണ് ഭഗവാൻ വിജയത്തിന്റെ രഹസ്യം പറയുന്നത്. ഏകാഗ്രത. ദ്രോണാചാര്യർ പണ്ട് പാണ്ഡവരെ പരീക്ഷിച്ച കഥ നമുക്കറിയാം. മരത്തിനു മുകളിലെ കിളിയുടെ കണ്ണിലേക്ക് ഉന്നം വെക്കാൻ പറഞ്ഞപ്പോൾ യുധിഷ്ഠിരനും ഭീമനുമൊക്കെ മരത്തെയും ആകാശത്തെയും കണ്ടു. എന്നാൽ അർജുനൻ മാത്രം പറഞ്ഞു, എനിക്ക് ആ കിളിയുടെ കണ്ണു മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ എന്ന്. അതാണ് വ്യവസായസ്മിത ബുദ്ധി, ഒരേയൊരു ലക്ഷ്യം. എന്നാൽ സാധാരണ മനുഷ്യരോ, അവരുടെ മനസ്സ് ആയിരം വഴിക്ക് ഓടുകയാണ്. അത് വേണം, ഇത് വേണം, പണം വേണം, പദവി വേണം. ഇങ്ങനെ ചിതറിപ്പോകുന്ന മനസ്സുള്ളവർക്ക് ഒരിക്കലും ഈശ്വരനെ കണ്ടെത്താനാവില്ല, ജീവിതത്തിൽ വിജയിക്കാനുമാവില്ല. ശ്ലോകം നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് കേൾക്കാം. പൂക്കൾ വിരിച്ച വാക്കുകൾ. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്തി വിപശ്ചിതഃ വേദവാദരതാഃ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ.
കാമാത്മാന സ്വർഗപരാ ജന്മകർമ്മഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതി ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായസ്മിതാ ബുദ്ധി സമാധൗ ന വിധീയതേ. സാരം: അറിവില്ലാത്തവർ വേദങ്ങളിലെ കേൾക്കാൻ ഇമ്പമുള്ള പുഷ്പിതാം വാചം വാക്കുകളിൽ മയങ്ങിപ്പോകുന്നു. അവർ പറയും, സ്വർഗമാണ് വലുത്, അതിനുവേണ്ടി വലിയ യാഗങ്ങൾ ചെയ്യണമെങ്കിൽ അടുത്ത ജന്മത്തിൽ വലിയ പദവികൾ കിട്ടും. ഭോഗസുഖങ്ങളിലും അധികാരത്തിലും ഭ്രമിച്ചുപോയ ഇത്തരക്കാരുടെ മനസ്സിൽ ഒരിക്കലും ഈശ്വരചിന്ത ഉറയ്ക്കുകയില്ല. വിശദീകരണം ശ്രദ്ധിക്കുക. ഭഗവാൻ ഇവിടെ വേദങ്ങളെ തള്ളിപ്പറയുകയല്ല, മറിച്ച് വേദങ്ങളെ കച്ചവടമാക്കുന്നവരെ വിമർശിക്കുകയാണ്. ചിലരുണ്ട്, അവർ ക്ഷേത്രത്തിൽ പോകുന്നത് ഭക്തി കൊണ്ടല്ല, എനിക്ക് ലോട്ടറി അടിക്കണം, മകൾക്ക് കല്യാണം നടക്കണം, ശത്രു നശിക്കണമെന്ന് പറഞ്ഞ് ദൈവവുമായി കച്ചവടം നടത്തുന്നവർ. ഇതിനെയാണ് ഭഗവാൻ വിഷം പുരട്ടിയ മധുരം എന്ന് വിളിക്കുന്നത്. സ്വർഗം കിട്ടിയാലും അത് ശാശ്വതമല്ല. പുണ്യം തീരുമ്പോൾ തിരിച്ചു വരണം. ദാഹിക്കുമ്പോൾ ഉപ്പുവെള്ളം കുടിക്കുന്നത് പോലെയാണത്. ആഗ്രഹങ്ങൾ കൂടുന്തോറും സമാധാനം കുറയും. അതുകൊണ്ട് അർജുന, ഈ ചെറിയ ലാഭങ്ങൾക്ക് പിന്നാലെ പോകാതെ പരമമായ ശാന്തിയെ ലക്ഷ്യമാക്കൂ. ശ്ലോകം നാൽപ്പത്തിയഞ്ച് കേൾക്കാം. ത്രിഗുണങ്ങൾക്ക് അതീതനാകൂ. ത്രൈഗുണ്യ വിഷയാ വേദാ Nistraigunyo ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. അർത്ഥം: വേദങ്ങൾ സത്വം, രജസ്, തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അർജുന, നീ ഈ മൂന്ന് ഗുണങ്ങൾക്ക് മുകളിലേക്ക് വളരുക. സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളെ ഉപേക്ഷിച്ച് സ്വന്തം കാര്യലാഭത്തെക്കുറിച്ച് ചിന്തിക്കാതെ ആത്മാവിൽ ഉറച്ചുനിൽക്കൂ. വിശദീകരണം: പ്രകൃതി മുഴുവൻ മൂന്ന് ഗുണങ്ങളാൽ നിർമ്മിതമാണ്. എന്നാൽ ആത്മാവ് ഇതിനെല്ലാം അപ്പുറമാണ്. നമ്മുടെ മനസ്സ് എപ്പോഴും എനിക്കത് കിട്ടിയില്ലല്ലോ, ഉള്ളത് നഷ്ടപ്പെടുമോ, യോഗക്ഷേമം എന്ന വേവലാതിയിലാണ്. ഭഗവാൻ പറയുന്നു, അർജുന, നിന്റെ യോഗക്ഷേമം ഞാൻ നോക്കിക്കൊള്ളാം. നീ ആ വേവലാതി വിട്, മനസ്സിനെ ശാന്തമാക്കൂ. ഒരു കൊച്ചുകുട്ടിക്ക് അമ്മയുടെ കൈ കിട്ടിയാൽ പിന്നെ ഒന്നിനെയും പേടിയില്ല. അതുപോലെ ഈശ്വരനെ പൂർണ്ണമായി ആശ്രയിക്കുന്നവന് പിന്നെ ഭൗതികമായ ഒന്നിനെയും ഭയക്കേണ്ടതില്ല. ശ്ലോകം നാൽപ്പത്തിയാറ് കേൾക്കാം. കിണറും തടാകവും യാവാനർത്ഥ ഉദപാനെ സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. അർത്ഥം: എല്ലായിടത്തും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു തടാകം കിട്ടിയാൽ പിന്നെ ചെറിയൊരു കിണർ കൊണ്ട് മനുഷ്യന് എന്താവശ്യമാണുള്ളത്? അതുപോലെ പരമാത്മാവിനെ അറിഞ്ഞ ഒരു ജ്ഞാനിക്ക് വേദങ്ങളിലെ ചെറിയ ചെറിയ ആചാരങ്ങൾ കൊണ്ട് ഒരാവശ്യവുമില്ല. വിശദീകരണം: എത്ര ലളിതമായ ഉദാഹരണം. നമ്മൾ ദാഹിക്കുമ്പോൾ കുപ്പിവെള്ളം തേടി നടക്കും. എന്നാൽ നമ്മൾ നിൽക്കുന്നത് ഗംഗാനദിയുടെ കരയിലാണെങ്കിലോ? പിന്നെ കുപ്പിവെള്ളം ആർക്ക് വേണം? അതുപോലെ ഈശ്വരനെ അറിഞ്ഞവന്, ആ പരമാനന്ദം അനുഭവിച്ചവന് സ്വർഗസുഖമൊക്കെ തുച്ഛമായി തോന്നും. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോകാതെ ആ വലിയ ആനന്ദസാഗരത്തെ ലക്ഷ്യമാക്കാൻ ഭഗവാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും ബഹുശാഖാ ബുദ്ധിയുള്ളവരാണ്. നമ്മുടെ മനസ്സ് ചിതറിക്കിടക്കുന്നു. പണം, പദവി, വീട്, വാഹനം, ഇതിനെല്ലാം പിന്നാലെ ഓടിയൊടുവിൽ സമാധാനം മാത്രം കിട്ടാതെ നമ്മൾ അലയുന്നു. ഭഗവാൻ ഇന്ന് നൽകിയ മരുന്ന് Samachittata, എന്നതാണ്. ഓഫീസിൽ വലിയൊരു അംഗീകാരം കിട്ടിയാൽ അഹങ്കരിക്കരുത്. നാളെ ഒരു ശകാരം കേട്ടാൽ തളരുകയുമരുത്. രണ്ടും കടന്നുപോകുന്ന മേഘങ്ങളാണെന്ന് ചിന്തിക്കുക. നമ്മൾ ചെയ്യുന്ന ചെറിയ സത്കർമ്മങ്ങൾ പോലും, അതൊരു നേരത്തെ അന്നദാനമായാലും ഒരു നല്ല വാക്കായാലും, അതൊരിക്കലും നശിക്കില്ല എന്ന ഭഗവാന്റെ ഉറപ്പ്, Nehaabhikramanashosti, നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകണം. ഫലം നോക്കാതെ കർമ്മം ചെയ്യുക, ബാക്കി ഭഗവാന് വിട്ടുകൊടുക്കുക. അപ്പോൾ ജീവിതം ഒരു ഉത്സവമായി മാറും. അങ്ങനെ കർമ്മയോഗത്തിന്റെ അടിത്തറ ഭഗവാൻ ഇട്ടുതന്നു. പക്ഷെ ഇതെങ്ങനെ പ്രായോഗികമായി ചെയ്യാം? അടുത്തതായി വരുന്നത് ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രശസ്തമായ, ലോകം മുഴുവൻ ഏറ്റുചൊല്ലുന്ന ആ മഹാമന്ത്രമാണ്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യണമെന്നാണോ? പലരും തെറ്റിദ്ധരിച്ച ഈ ശ്ലോകത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്താണ്? അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Hare Krishna. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.